അപ്പോ ചടങ്ങ് തുടങ്ങിയല്ല ആ അത് മക്കളും കൊത്തച്ചമാരും കൂടെ അയക്കു ഞാൻ വേണെ വലുതായാലും വെച്ച് തുടങ്ങി തരാം എത്ര സമയം സംഘടന തുടങ്ങിട്ട് നേരമായി ഓ ഞാൻ കുറച്ച് ലേറ്റ് ആയി പോയി ഞാൻ തലവേദനയ്ക്ക് വന്നേ ഇവിടെ തലകാരനേക്ക് വന്ന അവിടെ ാളും താറ പെട്ടെന്ന് ഒരു ഐഡിയ തോന്നിയതാ സാറോ നീ ഒറഞ്ഞ വായിക്കാത്ത കയറി വിടുവിച്ചാലേ ശരിയാവും എങ്ക വന്ന ഏൻഷൻ പണ്ടേ എങ്കാലും എല്ലാം ഉള്ളതാ പൊട്ടി പൊളക് വല്ലാത്ത തലവേദന ഞാനൊന്ന് കിടക്കട്ടെ